നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് C P O cut off അല്ലെങ്കിൽ സി പി ഒ എക്സാമിനെ കുറിച്ചാണല്ലേ. അപ്പം പല ഉദ്യോഗാർത്ഥികളും പല സംശയങ്ങളുമായിട്ട് എന്താണ് നമ്മൾ ടെലിഗ്രാമിലൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്. സർ, ഇത്രയാണ് എനിക്ക് മാർക്ക്, വളരെ ടഫായിരുന്നു, പരീക്ഷ വളരെ ടഫായിരുന്നു, എനിക്ക് ഇത്ര മാർക്കുണ്ട്, ഞാൻ ഫിസിക്കൽ പ്രാക്ടീസ് തുടങ്ങണോ എന്നൊക്കെ പല കൂട്ടുകാർക്കും എന്താണ് സംശയമുണ്ടല്ലേ. അപ്പം നമുക്ക് എന്താണ് മെയിനായിട്ട് പല ഉദ്യോഗാർത്ഥികളും പല എന്താണ് ഇത് ഇതൊന്നും എഴുതാത്ത ഉദ്യോഗാർത്ഥികളുണ്ടല്ലേ, പുറത്ത് നിന്ന് കളി കാണുന്ന കുറേ കൂട്ടുകാരുണ്ട് നമ്മൾക്കിടയിൽ. അതായത് എന്താണ് അവരൊക്കെ നല്ല നല്ല പരീക്ഷയാണെന്ന് പറയല്ലേ, നല്ല പരീക്ഷ എനിക്ക് നല്ല പരീക്ഷയാണ്, കട്ട് ഓഫ് ഇത്ര ഉയരും. ആ അവർക്ക് അവരുടെ അറിവിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കട്ട് ഓഫ് ഒക്കെ ഇങ്ങനെ ഉയർത്തി ഇടുന്നുണ്ടല്ലേ. ആ എന്താണ് ഒരു അമ്പത്തഞ്ച് അമ്പതിന് മുകളിൽ അങ്ങനെയൊക്കെ എല്ലാ കൂട്ടുകാരും ഇടുന്നുണ്ട്. ഇപ്പം നമ്മ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സി പി ഒ എക്സാം ആണല്ലേ. അപ്പം ആദ്യം ഏതൊരു പരീക്ഷ എഴുതുന്നത് നിങ്ങൾ പി എസ് സിയിൽ പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ കട്ട് ഓഫ് പ്രവചിക്കുന്നതിന് മുമ്പേ ഈ പരീക്ഷ ഈ പരീക്ഷ ഒന്ന് എന്താക്കുക, നിങ്ങൾ എഴുതി നോക്കുക. അതായത് നിങ്ങൾ നമ്മുടെ എന്താണ് നമ്മുടെ വീട്ടിൽ നിന്ന് എഴുതുന്ന പരീക്ഷ ഹാളിൽ ഇരുന്നിട്ട് പരീക്ഷ എഴുതുന്നതൊക്കെ വ്യത്യാസമുണ്ട്. എന്നിരുന്നാലും ഒരു പരീക്ഷ പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ എല്ലാ കൂട്ടുകാരും ഈ പരീക്ഷ എഴുതേണ്ടതാണ്. അപ്പം പരീ പി എസ് സിയുടെ നിലവാരം അല്ലെ പി എസ് സി ക്വസ്റ്റ്യൻസിൻ്റെ നിലവാരം, പി എസ് സിയുടെ നിലവാരം എത്തരത്തിലേക്കാണ് ദിനം പ്രതി വർദ്ധിച്ചു പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പം ഇനി വരുന്ന പരീക്ഷകളിലും ഇത്തരത്തിൽ തന്നെ എന്താണ് നല്ല ടഫ് കോമ്പറ്റീഷൻ പ്രതീക്ഷിക്കാം. എൽ ഡി സി പോലുള്ള പരീക്ഷയിലും ഇത്തരത്തിലുള്ള പരീ എന്താണ് ആഴത്തിലിറങ്ങിയ ചോദ്യങ്ങൾ തന്നെയായിരിക്കും പി എസ് സി ചോദിക്കുക. ഇനി നമുക്ക് സി പി ഒ പരീക്ഷയിലേക്ക് നീങ്ങാം. എന്താണ് സി പി ഒ പരീക്ഷ എല്ലാ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിട്ടും എന്താണ് വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. അപ്പോൾ നമ്മുടെ പല കൂട്ടുകാരും പോളിട്ട കൂട്ടുകാർ എന്താണ് നമ്മൾ നമ്മളറിയുന്ന കൂട്ടുകാർ പോൾ ചെയ്തിരുന്നു. അപ്പോൾ പരമാവധി ആൾക്കാർക്ക് കിട്ടി എന്താണ് കൂടുതൽ ആൾക്കാർ പോൾ ചെയ്തൊരു ഒരു മാർക്ക് റേഞ്ച് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് ടു അമ്പതാണ് അല്ലേ. നാൽപ്പത്തഞ്ച് ടു അമ്പതാണ് പല ഉദ്യോഗാർത്ഥികളും പോൾ ചെയ്തത്. അപ്പം നമ്മുടെ കൂട്ടുകാർക്ക് പരമാവധി ലഭിച്ചൊരു മാർക്കാണ്, അത് അതിന് മുകളിൽ ലഭിച്ച കൂട്ടുകാരുണ്ട്. അങ്ങനെയല്ല പറയുന്നത്, കൂടുതൽ ആൾക്കാർക്ക് ഈ C P O rank list ഇടുക അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് ഇടുക എങ്ങനെയാണ്? ആ ഇത്ര ആൾക്കാരെ എടുക്കുന്നുണ്ട് പി എസ് സിക്ക്, നമ്മുടെ പി എസ് സിക്ക് ഇത്ര ആൾക്കാരെ വേണം, ആ ആ അത്രയും ആൾക്കാരെ ഉൾക്കൊ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി പറ്റുന്ന ആനുപാതികമായിട്ടായിരിക്കും കട്ട് ഓഫ് പ്രവചിക്കുക. അപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് കിട്ടിയ റേഞ്ച് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് ടു അമ്പത്. കൂടുതൽ എന്താണ് പ്രിപ്പയർ പ്രിപ്പയർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ പ്രിപ്പയർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ ലഭിച്ചത് എന്താണ് നാൽപ്പത്തഞ്ച് ടു അമ്പത് റേഞ്ചാണ്. എന്നിരുന്നാലും ഇത് നമ്മുടെ സി പി ഒ എക്സാം എന്ന് പറയുന്നതാണ് ഫിസിക്കലുള്ള ഒരു എക്സാം അല്ലേ. ഫിസിക്കൽ നമ്മൾ ഫിസിക്കൽ നേരിടേണ്ട എക്സാമാണ്. പല ഉദ്യോഗാർത്ഥികൾ നമുക്കറിയാം, നമ്മുടെ പല ഉദ്യോഗ നമ്മുടെ ഷോർട്ട് ലിസ്റ്റിന് ശേഷം ഫിസിക്കലിന് തയ്യാറെടുക്കുന്ന പല ഉദ്യോഗാർത്ഥികൾ എന്താണ് ആ അവർ നമ്മുടെ വ്യക്തമായ പ്രാക്ടീസ് ഇല്ലാത്ത ഉദ്യോഗാർത്ഥികൾ എന്താണ് പല പകുതിയിലധികം ആൾക്കാർ എന്താണ് ഫിസിക്കൽ പാസ്സാവാതെ പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പം അതിന് അതൊക്കെ പി എസ് സി മനസ്സിലാക്കിയിട്ടായിരിക്കും എന്താക്കുക നമ്മുടെ ആ നമ്മുടെ ഫിസി ഷോർട്ട് ലിസ്റ്റ് ഇടുക. അപ്പം ഒരു നാൽപ്പതിന് മുകളിൽ നാൽപ്പതിന് മുകളിലായിരിക്കും ഒരു കട്ട് ഓഫ്. ഞാൻ എൻ്റെ ഒരു ഏകദേശത്തിനൊരു ഇതാണ് നമ്മുടെ കൂട്ടുകാർ നിങ്ങൾ നിങ്ങൾക്കിടയിൽ തന്നെ നിങ്ങൾ തന്നെ പോൾ ചെയ്തൊരു കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. അപ്പം എൻ്റെ ഒരു ഇതല്ല പറയുന്നത്, നിങ്ങൾ നിങ്ങൾക്കിടയിലെ കൂട്ടുകാർ അറിയിച്ചതിൻ്റെ വിവരത്തിലാണ് ഇത്തരത്തിലൊരു അല്ലെങ്കിൽ ഒരു ഇത് പ്രവചനം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു നാൽപ്പതിന് നാൽപ്പതിന് മുകളിൽ മാർക്ക് ഉണ്ട് എങ്കിൽ എന്താണ് പല കൂട്ട് ഓടാൻ പോവുക, കൃത്യമായിട്ട് ഓടാൻ പോവുക, കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക, കൃത്യമായിട്ട് കളിക്കാൻ പോവുക, അത് നമ്മുടെ ബോഡി മെയിൻ്റെനൻസ് ചെയ്യുക, അതൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുക. ചിലപ്പോൾ പി എസ് സി ചിലപ്പോൾ നമ്മൾ പെട്ടെന്നായിരിക്കും കട്ട് ഓഫ് നന്നായിട്ട് കുറച്ച്, ചിലപ്പോൾ മുപ്പത്തെട്ട് മുപ്പത്തേഴ് മുപ്പത്തഞ്ച് ചിലപ്പോൾ പറയാൻ കഴിയില്ല അല്ലേ. കഴിഞ്ഞ പരീക്ഷേനെ അപേക്ഷിച്ച് എന്താണ് കട്ട് ഓഫ് കഴിഞ്ഞ കഴിഞ്ഞ എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ പരീക്ഷ? കഴിഞ്ഞ പരീക്ഷയും ഈ പരീക്ഷയും താരതമ്യം ചെയ്താൽ നിങ്ങൾക്ക് ഏത് പരീക്ഷയാണ് കൂടുതൽ എളുപ്പം തോന്നുന്നത്? ആ കഴിഞ്ഞ പരീക്ഷ എൻ്റെ എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായത്തിൽ കഴിഞ്ഞ പരീക്ഷയായിരുന്നു ഈ പരീക്ഷേനേക്കാൾ എന്താണ് എളുപ്പം പരീക്ഷ. അപ്പം കഴിഞ്ഞ പരീ കട്ട് ഓഫിനെക്കാട്ടിയും കുറച്ച് കുറയാനല്ലേ ചാൻസ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ എന്താ കമൻറ്റ് ചെയ്യുക. അപ്പം എത്തരത്തിലാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? അപ്പം കട്ട് ഓഫ് കുറയും എന്തായാലും. ചിലപ്പം എന്താണ് ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട് എന്താണ് കൂടുതൽ സമയമൊന്നും പി എസ് സി ചിലപ്പോൾ തന്നേക്കില്ല. അതുകൊണ്ട് നമ്മൾ നമ്മൾ ഒന്ന് പ്രിപ്പയർ ചെയ്തുകൊണ്ടേ ഇരിക്കുക, നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇനിയും കുറേ കുറേ ഫോഴ്സ് എക്സാമൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അപ്പം വളരെ മോശമായ നമ്മളെ നമ്മുടെ പല കൂട്ടുകാരും ഇന്ന് വളരെ മോശമായിരുന്നൊക്കെ അഭിപ്രായം പറയുന്നുണ്ട്. ആ മോശമായി എന്ന് വിചാരിച്ചിട്ട് എന്താ പഠിത്തം നിർത്തരുത്. കൂടുതൽ കൂടുതൽ പഠിക്കുക. L G S, L D C പോലെ പരീക്ഷകൾ നിങ്ങളുടെ മുന്നിലുണ്ട്. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് റാങ്ക് നേടുക. അപ്പം പല കൂട്ടുകാരും കട്ട് ഓഫ് ഇത്തരത്തിലൊക്കെ പല ആൾക്കാരും പല പ്രവചനങ്ങൾ നടത്തിക്കൊണ്ട് എന്താണ് വളരെ മൂഡ് ഓഫ് ആയിട്ട് വളരെ ഡള്ളായിട്ടിരിക്കുന്ന പല കൂട്ടുകാരും ഉണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ അവരൊന്നും എന്താണ് നിങ്ങളുടെ ഇതൊന്നും പ്രതീക്ഷയൊന്നും കെട്ടിട്ടില്ല. അപ്പോൾ വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ കട്ട് ഓഫ് ആര് തീരുമാനിക്കും? ഞാനോ നിങ്ങളോ അല്ല. കട്ട് ഓഫ് ആര് തീരുമാനിക്കും? കട്ട് ഓഫ് നമ്മുടെ പി എസ് സി, നമ്മുടെ പി എസ് സി ഉദ്യോഗാർത്ഥികൾ തന്നെയാണ്. ആനുപാതികമായിട്ട് ആൾക്കാരെ പി എസ് സി തന്നെ തിരഞ്ഞെടുക്കും. ഓക്കെ അല്ലേ? അപ്പം എല്ലാവരും ഉൾപ്പെടട്ടെ. എല്ലാവരും ഫിസിക്കലി ഒരു നാൽപ്പതിന് മുകളിൽ അല്ലെങ്കിൽ മുപ്പത്തെട്ട് നാൽപ്പത് മാർക്ക് നേടിയ എല്ലാ കൂട്ടുകാരും എന്തൊക്കെ ഫിസിക്കൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഒന്നില്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് നല്ലതാണല്ലേ. ഇതില്ലെങ്കിൽ വേറൊരു ഫോഴ്സിൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ കിട്ടും, ജോലി കിട്ടും. ഓക്കെ അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൃത്യമായിട്ട് നമ്മുടെ ചാനൽ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.